Hello friends, ഞാൻ അഭിരാജ്. ഫ്രീ ഫയർ സിമ്പിൾ എന്ന ചാനലിലെ ആദ്യ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റ് ബിഗിനേഴ്സിന് വേണ്ടിയാണ്. അതായത് ഗെയിം ആദ്യമായി സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഗെയിമിനെ കുറിച്ച് അധികമൊന്നും അറിയാത്തവർക്ക് വേണ്ടിയുള്ള കുറച്ച് സിമ്പിൾ ടെക്നിക്സ് ആണ്. ഓക്കെ, അപ്പം നമ്മൾ ഗെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 350-400 MB നല്ലൊരു റോയൽ ബാറ്റിൽ ഗെയിമാണ്. പക്ഷേ ഗെയിമിന് ഗ്രാഫിക്സ് കുറവാണെന്നാണ് നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമ്മൾ പറയാറ്. പക്ഷേ നമ്മൾ ഇനി അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഫ്രീ ഫയറിൻ്റെ അടുത്ത അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാഫിക്സ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ്. ശകലം സ്പേസ് കൂട്ടിക്കൊണ്ട് നല്ല രീതിയിൽ ഗ്രാഫിക്സ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ബിൽഡിങ്സും അടുത്ത അപ്ഡേഷന് വരുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. ജസ്റ്റ് ആണ് നമുക്കിപ്പോൾ ഒരു ലെഫ്റ്റ് സൈഡ് ടോപ്പിലായിട്ട് മാപ്പ് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ആ മാപ്പിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാപ്പ് ഒന്ന് ഓപ്പണായി വരും. ഓപ്പണായി വന്ന ശേഷം നമ്മളൊരു സ്ഥലം മാർക്ക് ചെയ്യുക. ഞാൻ ഭീമശക്തിയെ മാർക്ക് ചെയ്തത്. സ്ഥലം മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലപോലെ ലൂട്ട് കിട്ടുന്നു, അധികം ആരും ഇല്ലാത്ത സ്ഥലം മാർക്ക് ചെയ്യാൻ നോക്കുക. ഈ peak, factory, clock tower, mill, ഇവിടെ നിന്ന് അധികം അല്ല ആൾ, പക്ഷെ നല്ലപോലെ ആളും കാണും, നല്ലപോലെ ലൂട്ടും കാണും. പക്ഷേ നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ അധികം ലൂട്ട് കാണാൻ സാധ്യത കുറവാണ്. ഓക്കെ, നമുക്കിനി ആ മാർക്കിങ് അങ്ങ് റിമൂവ് ചെയ്യാം. കാരണം ഇല്ലെങ്കിൽ സ്ട്രിങ്ങിങ് വരുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഇനി ഇപ്പോൾ സേഫാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ആൾക്കാരുണ്ടോ, നമ്മൾ ഇറങ്ങുന്ന പോയിന്റിൽ എവിടെയെങ്കിലും ആൾക്കാരുണ്ടോ, നമ്മൾ ജസ്റ്റ് ഓടെ ഒന്ന് നോക്കുക. അപ്പോൾ ഇവിടെ അങ്ങ് അധികം ആരെയും കാണുന്നില്ല. അപ്പോൾ ഇവിടെ അങ്ങ് ആരും നമ്മൾ ഇറങ്ങുന്ന കറക്റ്റ് പോയിന്റ് ആളില്ലെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മൾ ഇനിയപ്പം മാക്സിമം ഏറ്റവും പെട്ടെന്ന് ഇറങ്ങാൻ നോക്കുക, മാക്സിമം ലൂട്ട് കളക്ട് ചെയ്യാൻ നോക്കുക. നമുക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ലെവൽ 1 ഹെൽമെറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളധികം ഇതിനകത്തൊരു പാന്, ഒരു മെഡിക്കിറ്റ്, ഒരു AR ആമയുടെ സ്കാറ് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗണ്ണാണ് സ്കാറ്. നല്ലപോലെ ഫയറിംഗ് റേറ്റും ഉണ്ട്, നല്ലപോലെ ലോങ്ങും പോവും. അതുപോലെ അടുത്ത ഗണ്ണെന്ന് പറഞ്ഞാൽ നമുക്ക് SMG ആമയുടെ MP5 കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു മസിൽ ലെവൽ 3 കിട്ടിയിട്ടുണ്ട്. ഓക്കെ, മസിൽ ലെവൽ 3 ബെസ്റ്റാണ്. അതായത് മസിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് എയിം ചെയ്ത് ഫയർ ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ഹെഡിൽ തന്നെ കൊള്ളും. കറക്റ്റ് നമ്മൾ എയിം ചെയ്യുന്ന കറക്റ്റ് പോയിന്റിൽ തന്നെ കൊള്ളും. ഉണ്ട അധികം ചെതറി പോകത്തില്ല. ഇപ്പോൾ ഇവിടെ കൂടുതലും ഷോർട്ട് ഗണ്ണാണ്. ഞാൻ ഷോർട്ട് ഗൺ എടുത്ത് കളിക്കാറില്ല. കാരണം ഷോർട്ട് ഗണ്ണിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് ഗൺ ഫയർ ചെയ്യണമെങ്കിൽ നല്ല ക്ലോസ് റേഞ്ച് വേണം. കറക്റ്റ് ക്ലോസ് റേഞ്ചിൽ തന്നെ നമ്മൾ വെടിവെക്കാൻ പറ്റത്തുള്ളൂ. അതേസമയം ഈ MP5 ഒക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം ലോങ് കിട്ടുവാണെങ്കിൽ നമുക്ക് അതുപോലെ ആ ലോങ്ങിൽ നിന്ന് തന്നെ ഫയർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ MP5 പോലത്തെ ഗൺസാണ് എടുക്കാറ്. നമുക്കൊരു മെഡിക്കറ്റ് കൂടെ കിട്ടി. ഇവിടുന്ന് നമുക്കൊരു 4 ഗ്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അതായത് 4 ഗ്രിപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണ്ണ് കയ്യിൽ നിന്ന് ഫയർ ചെയ്യുമ്പോൾ വൈബ്രേറ്റ് ആവത്തില്ല. അത് നമ്മളെ കറക്റ്റ് പോയിന്റ് തന്നെ ഫയർ ചെയ്യാൻ സഹായിക്കും. പിന്നെ നമ്മുടെ ബാക്കിലായിട്ടൊരു ഒപ്പോണന്റ് നിൽപ്പുണ്ട്. ഒപ്പോണന്റ് നമ്മളെ ഹെഡ് മാക്സിമം ഷൂട്ട് ചെയ്യാൻ നോക്കും. ഹെഡ് തന്നെ ഓക്കെ, നല്ലൊരു ഹെഡ് ഷോട്ടായിരുന്നു. പക്ഷേ അവൻ ഓടിപ്പോയി, കുഴപ്പമില്ല. നമുക്കൊന്നുകൂടെ ഫയർ ചെയ്യാം. നമ്മൾ മാക്സിമം ഫയർ ചെയ്യുമ്പം ഒപ്പോണൻസിൻ്റെ ഹെഡിൽ തന്നെ എയിം ചെയ്യാൻ നോക്കുക. കാരണം അത് ഹെഡ് ഇപ്പം നമ്മൾ ഫസ്റ്റ് ഫയറിങ്ങിൽ തന്നെ നല്ലപോലെ ലൈഫ് പോയി. എന്താണ് മുകളിൽ കൂടെ ഓടുന്നുണ്ട്.
ഞാൻ ഇപ്പോൾ ഫയർ ചെയ്യണം. ജസ്റ്റ് നമ്മൾ റൈറ്റ് സൈഡിലെ സൂമിനും സൂം ഔട്ടും ബട്ടണ് ഒന്ന് പ്രസ് ചെയ്തുകൊണ്ട് തന്നെ ജസ്റ്റ് ഞാൻ ലെഫ്റ്റ് സൈഡിലെ ഫയറിങ് ബട്ടണാണ് പ്രസ് ചെയ്തത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഫയർ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി സ്കോപ്പ് ജസ്റ്റ് മൂവ് ആയിക്കോളും. നമ്മൾ പുറകെ പോയി സ്കോപ്പ് നീക്കി നീക്കി വെടിവെക്കേണ്ട കാര്യമില്ല. നല്ലപോലെ സ്കോപ്പ് മൂവ് ആയി വെടിവെച്ചോ താനെ മൂവ് സ്കോപ്പ് ആയിക്കോളും. അപ്പോൾ നമ്മൾ ബാക്കിൽ നിന്ന് ഒരു ഫയർ ചെയ്യുന്നു. നമ്മൾ ഇത്രയും ക്ലോസ് റേഞ്ച് ഫയർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ജമ്പ് ചെയ്ത് ഫയർ ചെയ്യാം. ഇങ്ങനെ ജമ്പ് ചെയ്ത് ഫയർ ചെയ്യാനുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഹെഡിലും കൊള്ളും, നമുക്ക് ഫയർ കിട്ടുന്ന മൊത്തം നമ്മുടെ ലെഗിലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫ് അധികം കുറയത്തില്ല. പക്ഷേ ഓപ്പോണൻ്റ് ലൈഫ് പെട്ടെന്ന് കുറയും, ഹെഡ് ഷോട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം നമ്മുടെ ഒപ്പോണൻസിനെ ഫൈൻഡ് ചെയ്യുക. അതായത് നമ്മളെ അവർ കാണുന്നതിന് മുമ്പ് നമ്മൾ അവരെ ഫൈൻഡ് ചെയ്യാൻ നോക്കുക. അത് നല്ലൊരു പ്ലസ് പോയിൻ്റാണ് നമുക്ക്. മാക്സിമം ഇപ്പോൾ നമ്മുടെ ബാക്കിലായിട്ട് ഒരുത്തൻ നിൽപ്പുണ്ട്, ഞാനവനെ കണ്ടിട്ടുണ്ട്. നമുക്ക് അവനെ ഇത് ആ മൂവിങ്ങിലാണ് നമ്മൾ ഇതുപോലെ സൂമിനും സൂം ഔട്ട് ചെയ്ത് ഫയർ ചെയ്യാം. പക്ഷേ അവനെ ഇത് കൊള്ളാത്ത കാര്യം എന്ന് വെച്ചാൽ അവൻ പാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതാണ് പാൻ്റെ പ്രത്യേകത. പാനിൽ നമ്മൾ അധികം ഫയർ കൊണ്ട് കഴിഞ്ഞാൽ തെറിച്ച് പോകത്തേ ഉള്ളൂ, നമ്മുടെ ദേഹത്ത് കൊള്ളത്തില്ല. അത് നമ്മുടെ ലൈഫിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കും. നമ്മുടെ കൊച്ചുകളെ അടി കിടന്ന് മെഡിക്ക് യൂസ് ചെയ്യായിരുന്നു, കുഴപ്പമില്ല. നമുക്ക് അവൻ്റെ എന്തെങ്കിലും ലൂട്ടുണ്ട്. നമുക്ക് MP40 കിട്ടിയിട്ടുണ്ട്. ഏറ്റവും SMG ഏറ്റവും ബെസ്റ്റ് ഗണ്ണാണ്. ഒരു ഷോർട്ട് ഗണ്ണെന്ന് പറയാൻ പാടില്ല, കാരണം നല്ലപോലെ ലോങ്ങും പോവും, നല്ലപോലെ ഫയറിങ് റേറ്റും ഉണ്ട്. നമുക്ക് അടുത്ത് ക്ലോസ് റേഞ്ച് കിട്ടുവാണെങ്കിൽ, അത്യാവശ്യം ലോങ്ങിൽ കിട്ടുവാണെങ്കിൽ നമുക്ക് ഫയർ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റാണ് MP40. ഇത് നമ്മൾ എവിടെയെങ്കിലും MP40 ആണ് നമ്മൾ മാക്സിമം കളക്ട് ചെയ്യാൻ നോക്കുക. അത് SMG ആണ് MP40 ആമോ. നമുക്ക് എവിടുന്നോ അടി കിട്ടുന്നുണ്ട്. ഞാൻ ഒപ്പണിനെ കണ്ടിട്ടില്ല. ഞാൻ അവനെ കണ്ടു. നമ്മൾ മാക്സിമം ഫയർ ചെയ്യുക. ഓക്കെ, നമ്മളിങ്ങനെ ഫയർ ചെയ്യുമ്പോൾ ഇപ്പം നമ്മളെ ആരെങ്കിലും ഫയർ ചെയ്യുകയാണെങ്കിൽ നമ്മളിങ്ങനെ ഓടിപ്പോകാതിരിക്കാൻ മാക്സിമം നോക്കുക. അതുപോലെ ഓടുമ്പോൾ കറക്റ്റ് റൂട്ട് കണ്ട് അവൻ ഓടിയ കറക്റ്റ് സ്ട്രെയിറ്റാണ് ഓടിപ്പോയത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പെട്ടെന്ന് അവനെ ഫയർ ചെയ്യാൻ പറ്റിയത്. ഒരിക്കലും നമ്മുടെ ലൈഫ് പറഞ്ഞാൽ നമ്മൾ ഓടിപ്പോകുമ്പോൾ ജസ്റ്റ് ഒന്നെങ്കിൽ ഒന്ന് മൂവ് ചെയ്ത് മൂവ് ചെയ്യുക, അതായത് ലെഫ്റ്റും റൈറ്റിലോട്ട് അങ്ങനെ അങ്ങനെ പോവുക, അല്ലെങ്കിൽ കറക്റ്റ് സ്ട്രെയിറ്റ് ഓടാതിരിക്കാൻ നോക്കുക. നമ്മൾ അടുത്തൊരു എനിമിയെ കിട്ടിയിട്ടുണ്ട്, അതാണ് അവന് ഓടിയുണ്ട്. നമ്മളിതുപോലെ ഞാൻ പറഞ്ഞതാണ്, ഒരിക്കലും സ്ട്രെയിറ്റ് ഇങ്ങനെ ഓടാൻ പാടില്ല. സ്ട്രെയിറ്റ് ഓടുമ്പോൾ നമുക്ക് ഫയർ ചെയ്യാൻ എളുപ്പമാണ്. ജസ്റ്റ് അവൻ്റെ പാനുണ്ടായിരുന്നു, അതുകൊണ്ട് അവൻ ആദ്യം അധികം വെടി കേൾക്കാഞ്ഞത്. ഓക്കെ, നമ്മളിനി മാക്സിമം ശ്രദ്ധിക്കുക. നമുക്ക് വെടി കിട്ടി നമ്മൾ ലൈഫ് കുറയുകയാണെങ്കിൽ നമ്മൾ അധികം ഓടിപ്പോകാതിരിക്കാൻ നോക്കുക. അഥവാ ഓടിപ്പോവാണെങ്കിലും ഒരിക്കലും സ്ട്രെയിറ്റ് ഓടിപ്പോകാതിരിക്കുക. മാക്സിമം തിരിച്ച് നമ്മൾ ഫയർ ചെയ്യാനാണ് ഏറ്റവും ബെറ്റർ. പിന്നെ നമ്മൾ ഇതുപോലത്തെ ഓപ്പൺ ഏരിയയിൽ നിന്ന് ലൂട്ട് കളക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും നമ്മൾ നിന്നുകൊണ്ടങ്ങ് ലൂട്ട് എടുക്കുക. ഒന്നെങ്കിൽ മൂവ് ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് ഇരുന്നും നടന്നുകൊണ്ടൊക്കെ ലൂട്ട് എടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ നമുക്ക് ഹെഡ് ഷോട്ട് ഇട്ടുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, ഞാനൊരു എനിമിയെ കണ്ടിട്ടുണ്ട്. മാക്സിമം അവൻ്റെ ഹെഡിൽ തന്നെ വെടിയൊക്കെ നോക്കുക. ഓക്കെ, അവൻ മൂവ് ജസ്റ്റ് അവൻ്റെ ഹെഡ് നമുക്ക് ഓക്കെ നല്ലൊരു ഹെഡ് ഷോട്ടായിരുന്നു. Then നമ്മളിപ്പോൾ നമ്മുടെ കയ്യിരിക്കുന്ന ഗണ്ണാണ് ഫാമസ്. ഏറ്റവും ARMയുടെ ഏറ്റവും ബെസ്റ്റ് ഗണ്ണാണ് ഫാമസ്. എയർ ഡ്രോപ്പിൽ കിട്ടുന്നതിന് എയർ ഡ്രോപ്പ് കിട്ടുന്ന ഇതിലും നല്ല ഗൺസ് നമുക്ക് എയർ ഡ്രോപ്പിൽ കിട്ടും. ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ ലോങ്ങും പോവും, നല്ലപോലെ ഡാമേജ് ഉണ്ടാക്കും. നമുക്കാണ് ഇവിടെ ഒരു സൈലൻസറുണ്ട്. ഇപ്പം നമുക്ക് സൈലൻസറിൻ്റെ ആവശ്യമില്ല, കാരണം നമുക്ക് മസിൽ ലെവൽ 3 ഉണ്ട്. സൈലൻസറിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫയർ ചെയ്യുമ്പം ജസ്റ്റ് മാപ്പിൽ നമ്മളെ കാണിക്കൂല. ഇപ്പോൾ എനിമിക്ക് നമ്മളെ കണ്ടുപിടിക്കാൻ മാപ്പിൽ കൂടെ കണ്ടുപിടിക്കാൻ കുറച്ച് പാടായിരിക്കും, അതേ ഉള്ളൂ. നമുക്ക് മസിലുള്ള സ്ഥിതിക്ക് നമുക്ക് അതാണ് കുറച്ചുകൂടെ ബെറ്റർ. കാരണം കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റ് ഫയർ ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ മാക്സിമം ആ ഒപ്പോണിൻ്റെ ഹെഡ് വെക്കാൻ നോക്കുക. നമ്മളെ ഫയർ ചെയ്ത് അവൻ്റെ ഹെഡ് ഷോ ഓക്കെ അവൻ ജസ്റ്റ് മൂവ് ആയിക്കൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ ഫയറിങ് ഏറ്റവും കൂടുതൽ ഹെഡ് ഷോട്ട് ചെയ്യാനാണ് നോക്കുന്നത്. കാരണം ഹെഡ് ഷോട്ട് നമുക്കറിയാമല്ലോ, ജസ്റ്റ് കൂടിപ്പോയി കഴിഞ്ഞാൽ 4ഓ 3ഓ വെടി, അതിനുള്ളിൽ തന്നെ ഒപ്പോണൻറ്റ് ചാവാനുള്ള സാധ്യത കൂടുതലാണ്. അവൻ്റെ ലൂട്ട് നമുക്ക് എടുക്കാം. നമുക്ക് ബാക്കിൽ നിന്നൊരു അടി കിട്ടുന്നുണ്ട്. ഇത്രയും ക്ലോസ് റേഞ്ച് ഫയർ ചെയ്യുമ്പോൾ നമ്മൾ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് ഫയർ ചെയ്യുക. കണ്ടോ, സിമ്പിളാണ്. ജമ്പ് ചെയ്ത് ഫയർ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് എവിടെ നിന്നൊക്കെ വെടി കിട്ടും. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മെഡിക്കൊന്ന് യൂസ് ചെയ്യാം, നമ്മുടെ ലൈഫ് കുറവാണ്. ഓക്കെ, നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഞാൻ അതുകൊണ്ട് ഓടി വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ആണെന്ന് അടുത്തെത്തിക്കോട്ടെ. ഓക്കെ, നമ്മുടെ ലൈഫ് മൊത്തം കുറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നൊരു ബൈക്കാണെന്ന് തോന്നുന്നു. ആദ്യം ഒരു ബൈക്കാണ് നമ്മൾ ഇടിച്ചിട്ടത്, കുഴപ്പമില്ല. നമുക്ക് അവനെ ജസ്റ്റ് ഒന്ന് ഫയർ ചെയ്യാം. അതുകൊണ്ട് ആ മൂവിങ്ങിലാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ ജസ്റ്റ് സ്കോപ്പ് സൂമിന്നും സൂം ഔട്ടും ചെയ്ത് ഫയർ ചെയ്യുക. നമുക്കത് ഏറ്റവും ബെറ്ററാണ് കേട്ടോ. ഒരാമ പോലും മിസ്സാകത്തില്ല, എല്ലാം അവൻ്റെ ബോഡിയിൽ തന്നെ കൊള്ളുള്ളൂ. പെട്ടെന്ന് തന്നെ അവൻ ചാവാനുള്ള സാധ്യത കൂടുതലാണ് മൂവ് ചെയ്യുമ്പം. നമുക്കൊന്ന് നമ്മളെ ഒന്ന് റീലോഡ് ചെയ്തോട്ടെ. ഓക്കെ, നമുക്ക് ജസ്റ്റ് സിമ്പിളാണ്. ഓക്കെ, അവൻ ചത്തു. ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് നമ്മളിതുപോലെ മൂവ് ചെയ്യുന്നവരെ ഇങ്ങനെ ജസ്റ്റ് സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ ഫയറിങ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് തന്നെ റൈറ്റ് സൈഡിൽ നമ്മൾ ഇങ്ങനെ സൂമിനും സൂം ഔട്ടും കൊടുക്കുക. നമുക്കിപ്പോൾ അടി കിട്ടിയത് ഫ്രണ്ടിൽ നിന്നാണ്. നമുക്കൊന്നുകൂടെ ഒന്ന് മെഡിക്കൽ യൂസ് ചെയ്തിട്ട് നമുക്ക് ആദ്യം നമ്മൾ ഒപ്പോണിനെ ഫൈൻഡ് ചെയ്യണം, അതിന് ശേഷം മാത്രമേ ഫയർ ചെയ്യാവൂ. മാക്സിമം നമ്മൾ ഹെഡ് ഷോട്ട് തന്നെ എയിം ചെയ്യാൻ നോക്കുക. ഞാനെ കണ്ടു, നമ്മൾ സ്കോപ്പ് ചെയ്യുന്നുണ്ട്, കറക്റ്റ് ഹെഡ് എയിം ചെയ്യാൻ നോക്കുക. ജസ്റ്റ് എന്നിട്ട് 2 3. ഓക്കെ, സിമ്പിളായിരുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് നമ്മൾ ഹെഡ് ഷോട്ട് തന്നെ എയിം ചെയ്യുക. എൻ്റെ ഒട്ടുമിക്ക ഫയറിങ്ങിലും ഞാൻ ഹെഡ് ഷോട്ടാണ് നോക്കുന്നത്. നമുക്കിതുപോലെ ഓപ്പൺ ഏരിയ ലൂട്ടെടുക്കുമ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞായിരുന്നു, നമ്മൾ ഇരുന്നുകൊണ്ട് ഇരുന്നുകൊണ്ട് തന്നെ എടുക്കുക, ഇരുന്നുകൊണ്ട് നിന്നുകൊണ്ട് എടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ നമുക്ക് ഹെഡ് ഷോട്ടിനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, ഇവിടെ നമുക്കൊരു മെഡിക്കിറ്റ് കൂടെ യൂസ് ചെയ്യാം. നമുക്ക് പിന്നെ നമ്മൾ ബാഗിനകത്ത് അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അതായത് നമുക്ക് എന്തെങ്കിലും, അതായത് ഈ ഫോർ ഗ്രിപ്പൊക്കെ അധികം ജസ്റ്റ് ഓവറായിട്ടൊന്നും വെക്കേണ്ട കാര്യമില്ല. രണ്ടെണ്ണം മതി, നമുക്ക് 2 ഗൺസ് നമ്മുടെ ഉള്ളൂ. അപ്പോൾ അധികം എന്തെങ്കിലും വരും നമ്മളത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. പിന്നെ ഇതുപോലെ ഓപ്പൺ ഏരിയ കൂടെ ബൈക്ക് ഓടിക്കാൻ ഇരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം ബൈക്ക് ഓടിച്ചു കഴിഞ്ഞാൽ ഒപ്പോണന്റ് നമ്മളെ പെട്ടെന്ന് അറിയും. അതുപോലെ ബൈക്ക് കൊണ്ട് തന്നെ നമുക്ക് തിരിച്ച് നമ്മുടെ അധികം നമുക്ക് നല്ലപോലെ വെടി കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നെ നമുക്ക് നല്ലപോലെ ബൈക്ക് ഓടിക്കാൻ അറിയാമെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ബൈക്ക് ഓടിക്കുന്ന വിഷയമൊന്നുമില്ല. നമുക്ക് ഇവിടെങ്ങും ആദ്യം ആരെയും കാണുന്നില്ല. നമുക്കൊരു മഷ്റൂം ലെവൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, മഷ്റൂം ലെവൽ 3 ആണ്. അതായത് നമ്മൾ ഇതുപോലത്തെ മഷ്റൂമൊക്കെ കിട്ടുവാണെങ്കിൽ മാക്സിമം യൂസ് ചെയ്യുക. കാരണം മഷ്റൂം യൂസ് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ EP കൂടും. EP കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ HP കുറയുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ HP increase ചെയ്യാൻ സഹായിക്കും. നമുക്കിപ്പോൾ ബാക്കിൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഫയർ കിട്ടുന്നു. ഓക്കെ, നമ്മുടെ ഫ്രണ്ടിൽ ഒപ്പോണനുണ്ട്. നല്ലൊരു ഹെഡ് ഷോട്ടായിരുന്നു, കുഴപ്പമില്ല. നമ്മുടെ ബാക്ക് നമുക്ക് അവിടുന്ന് ഓക്കെ, നമുക്ക് അവൻ്റെ ഹെഡ് നോക്കാം. നമുക്ക് ഹെഡ് കിട്ടുന്നില്ല, കുഴപ്പമില്ല. ജസ്റ്റ് നമ്മുടെ അടുത്തോട്ടൊരാൾ വരുന്നുണ്ട്.
നമുക്ക് ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ ഫയർ ചെയ്തിട്ട് ഒരിക്കലും ഓടിപ്പോകാതിരിക്കാൻ നോക്കുക. ഓടിപ്പോകുമ്പോൾ നമുക്ക് എളുപ്പമാണ് ഫയർ ചെയ്യാൻ. ജസ്റ്റ് അതാണ് ഉണ്ടാവും. ജസ്റ്റ് നമുക്ക് ഓടി പോകാം. നമുക്കൊന്ന് സൂം ഇൻ സൂം ഔട്ട് ചെയ്ത് കൊടുക്കാം. ചാത്തു സിമ്പിളായിരുന്നു. മാക്സിമം നമ്മൾ ഫയർ ചെയ്തിട്ട് ഒരിക്കലും ഓടിപ്പോയിരിക്കും. നമ്മുടെ ലൈഫ് കുറയുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്യുക, എവിടെയെങ്കിലും പോയി ഹൈഡ് ചെയ്ത് ഒന്നെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ തിരിച്ചിന്ന് ഫയർ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അല്ല നമ്മളിങ്ങനെ ഓടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ചാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനിയെങ്കിലും നമ്മൾ ജസ്റ്റ് ശ്രദ്ധിക്കുക. ഞാൻ കണ്ടിപ്പോൾ നമ്മളെ കണ്ട് ഒരുപാട് ഒപ്പം നമ്മളെ കണ്ടിപ്പോൾ ഓടിപ്പോകാൻ സാധ്യത ഓടിപ്പോകുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ള ലൂട്ടെല്ലാം എടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. നമുക്ക് ജസ്റ്റ് മൂവ് ചെയ്യാം. ഇനിയിപ്പോൾ ഇവിടെ അധികം നമുക്ക് വേണ്ട ഒരു ലെഫ്റ്റ് സൈഡിൽ നമുക്ക് വീണ്ടും അടി കിട്ടുന്നുണ്ട്. ഞാൻ ഒപ്പോണനെ കണ്ടില്ല. അത് ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്ന ഒരു വിൻഡോയിൽ മിക്കവാറും വീടിൻ്റെ അകത്ത് നിന്നാണ് ആ ഫയർ ഇട്ടുള്ള സാധ്യത. എനിക്ക് ഒപ്പോണനെ കാണാൻ സാധിക്കുന്നില്ല. അത് നമ്മൾ എവിടെ നിന്ന് ഫയർ ചെയ്യുന്നത് കാണുന്നില്ല. ജസ്റ്റ് എനിക്ക് തോന്നുന്നത് ഏതോ വിൻഡോയിൽ നിന്നാണെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മുടെ വെസ്റ്റ് ഡാമേജ് ഞാനിവിടെ കണ്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു മാക്സിമം ഹെഡ് ഷോട്ട് തന്നെ ശ്രമിക്കാം ഈ ഫയറിങ്. ഓക്കെ, നല്ലൊരു ഹെഡ് ഷോട്ടായിരുന്നു. ഞാൻ പറഞ്ഞു ജസ്റ്റ് നമ്മൾ ഇതുപോലെ കിൽസിലൊക്കെ മാക്സിമം ഹെഡ് ഷോട്ട് നോക്കുക. ഓക്കെ, നമുക്കൊരു വെസ്റ്റ് വേണം. നമ്മുടെ വെസ്റ്റ് പൊട്ടിയിട്ടുണ്ട്. അതേമാതിരി അവൻ്റെ ഇതിൽ വെസ്റ്റ് കാണാൻ വേണ്ടി നമുക്ക് നോക്കാം. അവൻ്റെ ലൂട്ടിൽ നമുക്ക് ഒരു ലെവൽ 2 വെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഒരു ശകലം പോലും ഡാമേജ് പറ്റാത്ത നല്ലൊരു വെസ്റ്റാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ ഹെഡ് ഷോട്ട് അടിച്ചുകൊണ്ടാണ് കാരണം അവൻ്റെ വെസ്റ്റിനൊന്നും പറ്റാതിരുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ നമ്മൾ ഓടുന്ന സമയത്ത് പാൻ കയ്യിലെടുത്ത് ഓടാൻ നോക്കുക. എന്നിട്ട് ആ പാൻ മാക്സിമം വീശി ഓടുക. വീശി ഓടിക്കാനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ടിൽ നിന്നാണെങ്കിലും സൈഡിൽ നിന്നാണെങ്കിലും ഇപ്പം നമ്മൾ ആരെങ്കിലും ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ മാക്സിമം ആ തട്ടി പോകത്തേ ഉള്ളൂ. പിന്നെ നമ്മളിതുപോലെ ഓടുമ്പോൾ നമ്മൾ സ്പ്രിൻറ്റ് ഇങ്ങനെ ഇടയ്ക്ക് സ്റ്റോപ്പ് ആവും. അത് നമ്മളിങ്ങനെ ജസ്റ്റ് ഫയർ ഇത് നമ്മൾ വീശുന്നതുകൊണ്ടാണ്. നമ്മൾ അതുകൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഓക്കെ, നമുക്കൊരു ടൂൾ ബോക്സ് കൊണ്ട് അവിടെ കാണുന്നുണ്ട്. മാക്സിമം നമ്മൾ ഇതുപോലത്തെ ടൂൾ ബോക്സ് മഷ്റൂമൊക്കെ മാക്സിമം യൂസ് ചെയ്ത് നോക്കുക. ഓക്കെ, നമ്മളിത് ഒരു ഓപ്പൺ ഏരിയ ആണ്, നമ്മൾ ജസ്റ്റ് ഇരുന്നാണ് നമ്മൾ ടൂൾ ബോക്സ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ ഇനിയിപ്പം അതാണ് ഇവിടെ ഒരു ഷോപ്പ് കിട്ടിയുണ്ട്. ജസ്റ്റ് നമുക്ക് നോക്കാം അതിൻ്റെ നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഓക്കെ, ഇതിനകത്തും നമുക്ക് വേണ്ട അധികം ഒന്നുമില്ല. ഞാൻ പറഞ്ഞു നമ്മൾ പോകുമ്പോൾ മാക്സിമം ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് പോവുക. ജസ്റ്റ് ഒന്ന് ഇല്ല കാവടി തുള്ളി പോകുന്നതിന് ജസ്റ്റ് ഇങ്ങനെ തുള്ളി തുള്ളി പോവുക. നമുക്കത് അധികം ഫയറിങ് നമ്മുടെ ദേഹത്ത് കൊണ്ടാലും നമ്മുടെ ലെഗിലൊക്കെ കൊള്ളത്തുള്ളൂ. നമ്മുടെ ലൈഫ് അധികം പോകത്തില്ല. അത് നമ്മളെ സഹായിക്കും. നമ്മൾ മാക്സിമം ജമ്പ് ചെയ്തുകൊണ്ടുള്ള ബെനിഫിറ്റ് അതാണ്. ഓക്കെ, നമ്മളൊരു കാറ് കണ്ടിട്ടുണ്ട്. ഓക്കെ, നമ്മളിതുപോലെ വെഹിക്കിൾ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെഹിക്കിൾ കാണുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും ഓടി രക്ഷപ്പെടാൻ നോക്കരുത്. നമ്മൾ പിന്നെ ചെയ്യണം, ഒന്നെങ്കിൽ വെഹിക്കിൾ നമ്മുടെ തൊട്ടടുത്ത് എത്തിക്കഴിയുമ്പോൾ നമ്മളൊന്ന് ജമ്പ് ചെയ്ത് കൊടുക്കുക, നമ്മുടെ പകുതി ലൈഫേ കുറയത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മളൊരു സ്നോ വാൾ എടുത്തെറിയുക. ഈ സ്നോ വാൾ എറിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് അവിടെ അറിയാമല്ലോ ഒരു വാൾ ഫോം ചെയ്യും. അപ്പോൾ കാറൊക്കെ വന്ന് അത് ഇടിച്ചിരിക്കത്തേ ഉള്ളൂ. നമുക്കത് നല്ലൊരു ഇതായിരിക്കും. പക്ഷേ ഒരിക്കലും കാറ് അതുപോലത്തെ വെഹിക്കിളാണ് നമ്മൾ ഓടാതിരിക്കുന്നത്. അല്ലെങ്കിൽ തൊട്ടടുത്തൊരു വണ്ടി വീടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ വീട്ടിൽ കയറി ഒളിക്കുക, അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഒരു കാരണവശാലും വണ്ടി കാണുമ്പോൾ നമ്മൾ ഓടി രക്ഷപ്പെടാതിരിക്കാൻ നോക്കുക, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഞാൻ പറഞ്ഞത് നമ്മളിങ്ങനെ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്തു. പിന്നെ നമ്മൾ ഇവിടെ ഇനിയിപ്പം 4 പേരുടെ ഉള്ളൂ. ഞാനൊരു ഒപ്പോണനെ ഞാൻ കണ്ടിട്ടുണ്ട്. അവനാ ഓക്കെ, അവൻ വീടിനകത്തോട്ട് കയറി. നമുക്ക് കുഴപ്പമില്ല, നമുക്ക് മേളിൽ പോയി അവനെ ഫയർ ചെയ്യാം. ഞാൻ പറഞ്ഞതല്ലോ, നമ്മൾ നമ്മുടെ ഒപ്പോണൻസിനെ നമ്മൾ മാക്സിമം ഫൈൻഡ് ചെയ്യുക. അവർ നമ്മളെ കാണുന്നതിന് മുമ്പ് നമ്മൾ അവരെ കാണുക. അത് നമ്മുടെ നല്ലൊരു പ്ലസ് പോയിൻ്റാണ്. ഓക്കെ, നമ്മൾ അവൻ വീടിൻ്റെ അകത്താണ്, കുഴപ്പമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഫയർ ചെയ്ത് നോക്കാം. അപ്പോൾ അവൻ്റെ മാപ്പിൽ ഇവിടെ ഒരു എനിമ ഉള്ളതായിട്ട് കാണിക്കും. അപ്പം മിക്കവാറും ഇറങ്ങി വരാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു അറ്റാക്കിംഗ് പ്ലെയർ ആണെങ്കിൽ ജസ്റ്റ് അവൻ ഇറങ്ങി വരും. അപ്പോൾ അവൻ്റെ മാപ്പിൽ നമ്മൾ അവിടെ ഒരു എനിമ ഉള്ളതായിട്ട് കാണിച്ചിട്ടുണ്ട്. അവൻ ഇറങ്ങി വരുന്നില്ല, കുഴപ്പമില്ല. അവൻ വീടിനകത്ത് തന്നെ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അവനോണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് മാക്സിമം അതൊരു ഹെഡ് ഷോട്ട് ആക്കാൻ നോക്കാം. അവൻ കയറിപ്പോയി, കുഴപ്പമില്ല. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഫയർ ചെയ്യാം, ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൺഫേം ആക്കാം. മിക്കവാറും ഇറങ്ങി വരാനുള്ള സാധ്യത വീണ്ടും കൂടുതലാണ്. ഇല്ല ഇല്ല, അവൻ ഇറങ്ങി വരുന്നില്ല, കുഴപ്പമില്ല. നമുക്ക് MP40 ഉള്ള നല്ലൊരു ഗണ്ണാണ്. നമുക്കിപ്പോൾ ഇറങ്ങി അറ്റാക്ക് ചെയ്യാം. നമുക്ക് ഓക്കെ, നമുക്ക് ഇപ്പോൾ ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല, കാരണം നമ്മൾ ഡേഞ്ചർ സോണിലാണ്. ഈ ഡേഞ്ചർ സോണിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡേഞ്ചർ സോൺ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ സേഫാണ്, കാരണം നമ്മളൊരു വീടിൻ്റെ അകത്താണ്. കാരണം വീടിൻ്റെ അകത്ത് ഒരിക്കലും ബോംബ് വീഴത്തില്ല, ബോംബ് വെളിയിലേ വീഴത്തുള്ളൂ. ഇപ്പം നമ്മൾ ഡേഞ്ചർ സോണില്ല, പക്ഷെ നമ്മൾ വീടിൻ്റെ അകത്താന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ ഡേഞ്ചർ സോൺ വരുവാണെങ്കിൽ ജസ്റ്റ് മാക്സിമം നമ്മൾ വീട്ടിൽ കയറി ഹൈഡ് ചെയ്യുക, അതാണ് ഏറ്റവും ബെറ്റർ ഐഡിയ. പിന്നെ നമ്മൾ ഇതുപോലത്തെ റൂമിൽ മേളിലോ അല്ലെങ്കിൽ സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ നമ്മൾ ജസ്റ്റ് മാക്സിമം ഇരുന്ന് കയറാൻ നോക്കുക. നമ്മുടെ സൗണ്ട് അധികം ഒപ്പോണൻസിന് കിട്ടത്തില്ല. അത് നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് നമുക്ക് ഒപ്പോണിനെ ഫൈൻഡ് ചെയ്യാൻ സഹായിക്കും. കുഴപ്പമില്ല, നമ്മുടെ ഡേഞ്ചർ സോൺ ഇപ്പോൾ തീരും. നമുക്ക് ചെന്ന് അറ്റാക്ക് ചെയ്യാം. നമുക്ക് MP40 ആണ് ഏറ്റവും ബെറ്റർ. ഞാൻ പറഞ്ഞല്ലോ, ഷോർട്ട് ഗണ്ണ് ഏറ്റവും നല്ല ഷോർട്ട് ഗണ്ണായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഗണ്ണാണ് MP40. ആ വീടിൻ്റെ ഏത് സൈഡിൽ അതുകൊണ്ട് നിൽക്കുന്നത് കുഴപ്പമില്ല, നമുക്ക് ഫയർ ചെയ്യാം, കുഴപ്പമില്ല. അവൻ ജസ്റ്റ് വെളിയിലോട്ട് എന്തോ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു, കുഴപ്പമില്ല, നല്ലൊരു ഷോട്ടായിരുന്നു. ഓക്കെ, നമുക്ക് ഇതിനകത്തൊരു നമുക്കൊരു ഹെൽമെറ്റ് ലെവൽ 3 ഇട്ടിട്ടുണ്ട്. ഓ, ഹെൽമെറ്റിന് ഉപയോഗം ഞാൻ പറഞ്ഞു. നമുക്ക് ഇതുപോലത്തെ ഹെൽമെറ്റ്, നമുക്ക് വെസ്റ്റ് ഒരു ലെവൽ 3 ലെവൽ 4 വെസ്റ്റും ഒരു ലെവൽ 3 ഹെൽമെറ്റും കിട്ടുകയാണെങ്കിൽ നമ്മളൊരു 95% നമ്മൾ സേഫാണ്. കാരണം നമുക്ക് അധികം ഡാമേജ് ഉണ്ടാകത്തില്ല നമ്മുടെ ബോഡിക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഗൺസ് എടുക്കുന്നതിൻ്റെ കൂട്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഒരു വെസ്റ്റും ഒരു ഹെൽമെറ്റും എടുക്കാൻ നോക്കണം. നമുക്ക് ആ എയർ ഡ്രോപ്പിന് അങ്ങോട്ട് പോവാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കാറുകാരനെ ഞാൻ ഇവിടെ കണ്ടു. അതുകൊണ്ട് ആ കാറുകാരനെ അങ്ങ് തീർത്തോട്ടെ. അതുകൊണ്ട് അടുത്ത എനിമി അവിടെ നിൽപ്പുണ്ട്. നമ്മൾ ജസ്റ്റ് ഞാൻ പറഞ്ഞില്ല, മൂവ് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ സൂമിനും സൂം ഔട്ടും ചെയ്ത് ഫയർ ചെയ്യാം. ജസ്റ്റ് അവൻ്റെ ബോഡിയിൽ തന്നെ ഫുൾ ആമോയും കൊള്ളും. അതുകൊണ്ട് നമുക്ക് ആ ഡ്രൈവറോടെ കൊന്നേക്കാം, കുഴപ്പമില്ല.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അതുപോലെ തന്നെ ഫ്രീ ഫയർ കളിക്കുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. And thank you for watching my video.